സംസ്ഥാനത്ത് എസ് എൽ സി പരീക്ഷകൾക്ക് തുടക്കമായി. ഇതോടൊപ്പം തന്നെ T H S L C, H S S L C പരീക്ഷകളും നടക്കുന്നുണ്ട്. ആദ്യ ദിനം നടന്ന malayoram പരീക്ഷ നല്ല എളുപ്പമായിരുന്നു എന്നാണ് വിദ്യാർത്ഥികൾ പറഞ്ഞത്. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് എസ് എൽ സി പരീക്ഷ സമാപിക്കുക.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. വേനൽ ചൂടിനൊപ്പം തന്നെ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ പരീക്ഷാകാലത്തിന്റെ ചൂടിലാണ്. മാർച്ച് നാലിന് തുടങ്ങിയ പരീക്ഷകൾ ഇരുപത്തിയഞ്ചിനാണ് സമാപിക്കുക. രാവിലെ ഒൻപത് മുപ്പത് മുതലാണ് പരീക്ഷ ആരംഭിക്കുന്നത്. ആദ്യ ദിനം നടന്ന ഒന്നാം ഭാഷ പാർട്ട് ഒന്നിലെ malayoram പരീക്ഷ മികച്ചതായിരുന്നു എന്നാണ് പരീക്ഷാർത്ഥികളായ വിദ്യാർത്ഥികൾ പറഞ്ഞത്.
നല്ല അടിപൊളി പരീക്ഷ. ഇത്ര നാൾ പഠിച്ചതിന്റെ എല്ലാം എഴുതാൻ പറ്റിയിട്ടുണ്ട്.
പരീക്ഷ വളരെ എളുപ്പമായിരുന്നു. തീർച്ചയായിട്ടും നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എല്ലാം അടിപൊളി, എ പ്ലസ്.
ആദ്യമൊക്കെ വരുമ്പോൾ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിന് എക്സാമിന്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, നല്ല കോൺഫിഡൻസ് ഉണ്ട് എ പ്ലസ് കിട്ടുന്നത്. അടിച്ചിട്ടാകുമ്പോൾ പഠിച്ചിന്, പക്ഷേ ഇപ്പോൾ എന്താ അറിയില്ല, ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്, പേടിക്കേണ്ടത് ആവശ്യമില്ല. നല്ല എക്സാം ആയിരുന്നു. മലയാളം, ഈ malayoram നല്ല വൃത്തി എഴുതാൻ പറ്റി. അടുത്ത അടുത്തത് ഇംഗ്ലീഷ്. ഇംഗ്ലീഷും പേടിയുണ്ടായിരുന്നു, പക്ഷേ ഈ പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ട്, പഠിക്കാൻ പറ്റും, എ പ്ലസ് കിട്ടുന്നില്ല പ്രതീക്ഷയുണ്ട്.
കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നിവിടങ്ങളിലായി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പരീക്ഷാ കേന്ദ്രങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷ എഴുതുന്നത് മലപ്പുറം ജില്ലയിലാണ്. എഴുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് വിദ്യാർത്ഥികളാണ് മലപ്പുറം ജില്ലയിൽ പരീക്ഷ എഴുതുന്നത്. ഏറ്റവും കുറവ് പത്തനംതിട്ട ജില്ലയിലും പതിനായിരത്തി ഇരുപത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. മലയോരത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷ എഴുതുന്നത് cherupuzha സെന്റ് മേരീസ് ഹൈസ്കൂളിലാണ്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് സ്കൂളിൽ ഇത്തവണ പരീക്ഷ എഴുതുന്നത്. രാവിലെ ഒൻപതരയ്ക്ക് ആരംഭിക്കുന്ന പരീക്ഷ പതിനൊന്ന് മുപ്പതിനാണ് അവസാനിക്കുക. T H S S L C, H S S L C പരീക്ഷകളും ഇതിനോടൊപ്പം നടക്കുന്നുണ്ട്. പരീക്ഷയുടെ മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ മൂന്ന് ഘട്ടങ്ങളിലായി പൂർത്തീകരിക്കും. നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് പത്ത് വരെ മാത്രം. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings. ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്. എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് പത്ത് വരെ മാത്രം.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.